നമസ്കാരം. സംസ്ഥാന സർക്കാരിൻ്റെ vishu കൈനീട്ടം ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. easter, vishu, റംസാൻ തുടങ്ങിയ പുണ്യദിനങ്ങളോടനുബന്ധിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാരിൻ്റെയും കേന്ദ്ര സർക്കാരിൻ്റെ ഏറ്റവും വലിയ ക്ഷേമ പദ്ധതിയായിട്ടുള്ള സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് വഴിയുള്ള ആനുകൂല്യങ്ങളിൽ കുടിശ്ശിക വന്നതിൽ 3 മാസത്തെയാണ് ഇപ്പോൾ അനുവദിച്ച ഉത്തരവായിട്ടുള്ളത്. ഇതിൽ തന്നെ ആദ്യ ഗഡുവിൻ്റെ വിതരണം മാർച്ച് മാസം 15-ാം തീയതി ശനിയാഴ്ചയോടെ സർക്കാർ ആരംഭിക്കുകയും ചെയ്തിരുന്നു. നമ്മുടെ എല്ലാം തന്നെ ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിച്ചാൽ 1600 രൂപ ആദ്യ ഗഡു എത്തിച്ചേർന്നതായിട്ട് നമുക്ക് അറിയുവാൻ സാധിക്കും. എന്നാൽ മിക്കവർക്കും ബാങ്ക് അക്കൗണ്ടുകളിലേക്കോ അല്ലെങ്കിൽ കൈകളിലേക്കോ ഈ തുക ഇപ്പോൾ എത്തിച്ചേർന്നിട്ടില്ല എന്ന ഒരുപാട് ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട നമ്മളുടെ സംശയങ്ങളും അതുപോലെ തന്നെ അവരുടെ ബുദ്ധിമുട്ടുകളൊക്കെ പങ്കുവെക്കുന്നുണ്ട്. പ്രത്യേകിച്ച് വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പലരും ഷെയർ ചെയ്യുന്നത്. എല്ലാവരും മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു പ്രധാന കാര്യം, സർക്കാരിൻ്റെ ഔദ്യോഗിക അറിയിപ്പ് അനുസരിച്ചുള്ള കാര്യങ്ങളാണ് നമ്മൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. രണ്ട് ഗഡുക്കൾ കൂടി സർക്കാർ വിതരണം ചെയ്ത് കുടിശ്ശിക തീർക്കുകയാണ്. അതായത് ഫെബ്രുവരി വരെ 5 മാസത്തെ പെൻഷൻ ഇനി നൽകാനായിട്ട് ബാക്കിയുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മണിക്കൂറുകൾ മുൻപാണ് ക്ഷേമ പെൻഷൻകാർക്ക് ആശ്വാസ വാർത്തയുമായിട്ട് സംസ്ഥാന സർക്കാർ പ്രഖ്യാപനം വന്നത്. അതായത് ബാക്കിയുള്ള കുടിശ്ശികയിൽ 2 മാസത്തെ പണം അനുവദിച്ചുവെന്ന് ധനമന്ത്രി KN ബാലഗോപാലാണ് അറിയിച്ചത്. വിഷുവിന് മുൻപായിട്ട് തന്നെ ഈ തുകയുടെ വിതരണം ഉണ്ടാകുമെന്നാണ് തീരുമാനം. 3200 രൂപ ഇതിലൂടെ അധികമായിട്ട് ഒരാൾക്ക് ലഭിക്കുകയും ചെയ്യും. ഒരു മാസത്തെ പെൻഷൻ അനുവദിച്ചതിൻ്റെ വിതരണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് 2 മാസത്തെ ഗഡു കൂടി ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. ഇതോടെ ഉത്സവകാലത്ത് ഏകദേശം 4800 രൂപയോളമാണ് ഒരാൾക്ക് ലഭിക്കുക. സാധാരണ പോലെ തന്നെ ബാങ്ക് അക്കൗണ്ട് വഴിയും അതുപോലെ സഹകരണ സംഘങ്ങൾ വഴി പെൻഷൻ വിതരണം നടത്തുന്നതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുന്നതിന് തൊട്ട് മുൻപാണ് സർക്കാർ ഈ ഒരു പ്രഖ്യാപനം നടത്തിയത്. കാരണം പെരുമാറ്റച്ചട്ടം വന്നു കഴിഞ്ഞാൽ പുതുതായിട്ട് തുക അനുവദിക്കുവാനായിട്ട് ബുദ്ധിമുട്ട് നേരിടും. ഈ സാഹചര്യത്തിലാണ് നേരത്തെ തന്നെ ഈ ഒരു പ്രഖ്യാപനം സംസ്ഥാന സർക്കാർ നടത്തിയത്. ലക്ഷക്കണക്കിന് പെൻഷൻകാർക്ക് ഇതോടെ താൽക്കാലിക ആശ്വാസമായിട്ട് മാറുകയും ചെയ്യും. 62 ലക്ഷത്തോളം ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ മുഴുവൻ ആളുകൾക്കുമാണ് ഈ തുക ലഭിക്കുക. തുടർന്ന് ബജറ്റിൽ പ്രഖ്യാപിച്ചതുപോലെ തന്നെ അതാത് മാസം പെൻഷൻ വിതരണത്തിലുള്ള നടപടികൾ ഉറപ്പാക്കിയിട്ടുണ്ടെന്നും ധനമന്ത്രി KN Balagopal അറിയിച്ചു. മാർച്ച് മാസം വരെയുള്ള കണക്കുകൾ പ്രകാരം 7 മാസത്തെ പെൻഷനാണ് നമുക്ക് മുടങ്ങിക്കിടന്നിരുന്നത്. വയോജനങ്ങളുടെയൊക്കെ വോട്ട് കൂടി നേടിയാണ് കഴിഞ്ഞ തവണ LDF സർക്കാർ അധികാര തുടർച്ച സ്വന്തമാക്കിയത്. ഈ സാഹചര്യത്തിൽ നിർണായകമായിട്ടുള്ള ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അവരെ കൈവിടരുതെന്ന അഭിപ്രായമാണ് ഇപ്പോൾ CPM നിന്നും ഉയർന്നു വരുന്നത്. മുന്നണി യോഗങ്ങളിലുമെല്ലാം തന്നെ ഈ കാര്യങ്ങൾ വളരെയധികം ചർച്ചയായി മാറിയിരുന്നു. തുടർന്നാണ് സർക്കാർ ഇപ്പോൾ അനുകൂല തീരുമാനം എടുത്തിരിക്കുന്നത്. ഇനി തന്നെ ഇത്തരത്തിൽ വിതരണം ചെയ്യുന്ന മറ്റൊരു വിഭവമാണ് ഭാരത് റൈസും k റൈസും. രാജ്യത്ത് സാധാരണക്കാർക്ക് ആശ്വാസമായിട്ട് കേന്ദ്ര സർക്കാർ അവതരിപ്പിക്കുന്ന ഭാരത് റൈസ് എന്ന ബ്രാൻഡിലുള്ള അരി ഫെബ്രുവരി 6 മുതൽ തന്നെ വിപണിയിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. 5 കിലോ 10 കിലോ പാക്കറ്റുകളിലാണ് ഭാരത് റൈസ് നിങ്ങൾക്ക് ലഭ്യമാവുക. അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ k rice ബ്രാൻഡിൽ വിപണിയിലെത്തിക്കുന്ന അരിയുടെ വിതരണവും മാർച്ച് 12-ാം തീയതി മുതൽ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. കിലോയ്ക്ക് 40 രൂപയോളം ചെലവഴിച്ച് സർക്കാർ വാങ്ങുന്ന ഈ അരി മട്ട, ജയ, കുറുവ ഇനങ്ങളിലായിട്ടാണ് 29 രൂപ അതുപോലെ 30 രൂപ നിരക്കിലൊക്കെ പൊതുജനങ്ങൾക്ക് നൽകുന്നത്. ഓരോ കിലോയ്ക്ക് 10 രൂപ മുതൽ 11 രൂപ വരെ സബ്സിഡി നൽകിയാണ് ഇതിൻ്റെ വിതരണം നടക്കുന്നത്. ഭാരത് റൈസും ഇതേ രീതിയിൽ 29 രൂപ നിരക്കിലാണ് വിതരണം ചെയ്യുന്നത്.
തിരുവനന്തപുരത്തെ ജയ അരിയും അതുപോലെ തന്നെ കോട്ടയം, എറണാകുളം മേഖലയിലൊക്കെ മട്ടയരിയും പാലക്കാട്, കോഴിക്കോട് മേഖലകളിൽ കുറുവ അരിയുമാണ് വിതരണം നടക്കുന്നത്. ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയിൽ നിന്ന് ഓപ്പൺ മാർക്കറ്റ് സെയിൽസ് സ്കീം വഴി വില കുറച്ച് ലഭിക്കുന്ന അരിയാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഏജൻസികളും കേന്ദ്ര സഹകരണ സംഘങ്ങളും വഴി കിലോയ്ക്ക് ഭാരത് അരിയായിട്ട് നൽകുന്നത്. ഇതിന് ration card ആവശ്യമില്ല. easter, vishu, റംസാൻ വേളയിലൊക്കെ എല്ലാവർക്കും കുടിശ്ശിക ഉൾപ്പെടെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതും അതോടൊപ്പം തന്നെ കേന്ദ്ര സംസ്ഥാന സർക്കാർ അരി ഉൾപ്പെടെ ലഭിക്കുന്നതും വലിയൊരു ആശ്വാസ നടപടി തന്നെയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണത്. എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.